പാലക്കാട് വാളയാറിലെ ആൾക്കൂട്ടക്കൊലയിൽ പിടിയിലായ പ്രതികളിൽ നാല് പേർ ബി ജെ പി അനുഭാവികൾ. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് പ്രതികളാണ് ബി ജെ പി അനുഭാവികൾ. നാലാം പ്രതി Anandan C I T U അനുഭാവിയാണ് എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. ആയിഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, ആർ എസ് എസുകാരാണ് ഈ പ്രതികൾ എന്നത് സി പി ഐ എം നേരത്തെ ആരോപിച്ചതാണ്. ഇപ്പോൾ അവരുടെ രാഷ്ട്രീയ ബന്ധവുമായി അതിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്, വ്യക്തമാവുകയാണ്. ഒരു സി ഐ ടി യു പ്രവർത്തകനുമുണ്ട് എന്നതാണല്ലേ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്?
തീർച്ചയായും അനുജ, ആദ്യഘട്ടം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നത് ഇത് തന്നെയാണ്. ആർ എസ് എസ് അനുഭാവികളാണ് അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരാണ് ഇതിന് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയതും അതാണ്. അതായത് കൃത്യമായി തന്നെ ആർ എസ് എസിന്റെ വർഗീയത, ഒരു ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് തല്ലുന്ന ദൃശ്യങ്ങളാണ് ഈ ആദ്യഘട്ടം മുതൽ തന്നെ പുറത്തു വന്നിരുന്നത്. ഇത് ആർ എസ് എസിന്റെ കൃത്യമായ ഒരു വർഗീയതയുടെ മുഖമാണ്. അങ്ങനെ ഒരു വർഗീയ ആക്രമണം കൂടിയാണ് ഇതിന് പിന്നിൽ നടന്നതെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു സി പി ഐ എം അടക്കം രംഗത്തെത്തിയിരുന്നത്. നേരത്തെ കോൺഗ്രസും ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതും അത് അത് ഇപ്പോൾ സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് പുറത്തുവിടുന്നത്. അതായത് ഈ കേസിൽ പ്രതികളായ നിലവിൽ അഞ്ചു പേരാണ് പ്രതികളായിട്ടുള്ളത്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നാല് പേരും ബി ജെ പി അനുഭാവികൾ എന്നാണ് കണ്ടെത്തൽ. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് പ്രതികളാണ്. ഒപ്പം തന്നെ നാലാം പ്രതി നാലാം പ്രതിയായിട്ടുള്ള അനന്തൻ, ഇയാള് സി ഐ ടി യു പ്രവർത്തകൻ എന്നുകൂടി സ്പെഷ്യൽ ബ്രാഞ്ച് ഇപ്പോൾ കണ്ടെത്തുന്നുണ്ട്. എന്തായാലും നേരത്തെയുള്ള ആരോപണം അത് അന്വേഷണ സംഘം തന്നെ കണ്ടെത്തുകയാണ്. ഒപ്പം തന്നെ കേസിൽ ഇനി അടുത്ത് അറസ്റ്റിലാവുന്ന അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നടക്കം അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രതികൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ആർ എസ് എസ് പ്രവർത്തകരാണ് എന്നൊരു ആരോപണം കൂടിയുണ്ട്. നിലവിൽ പതിനഞ്ചോളം പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവാൻ സാധ്യതയുണ്ട്. ഇതിൽ പതിനാളോ പതിനാലോളം പേരും ഈ ആർ എസ് എസ് അനുഭാവികൾ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകർ എന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും നേരത്തെയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതാണ് അല്ലെങ്കിൽ പറഞ്ഞതാണ്, അതിക്രൂരമായ മർദ്ദനത്തിനാണ് രാം രാംനാരായണൻ ഇരയായത്. മണിക്കൂറുകൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ ക്രൂരമർദ്ദനത്തിനൊടുവിൽ വാരിയെല്ല് പൊട്ടുന്നു, തലച്ചോറിന് പരിക്കേൽപ്പി പരിക്കേൽക്കുന്നു, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. ഇങ്ങനെ അതിക്രൂര മർദ്ദനം നേരിട്ടുകൊണ്ടാണ് രാംനാരായണൻ കൊല്ലപ്പെടുന്നത്. ഇതിന് പിന്നിൽ ഉള്ള പ്രതികളുടെ നേരത്തെ ഈ പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെ പുറത്തു വന്നിരുന്നതായിരുന്നു. രണ്ട് പ്രതികൾ ഉൾപ്പെടെ, അതായത് പ്രതിയായ ഒന്നാം പ്രതിയായ അനന്തു, മൂന്നാം പ്രതിയായ മുരളി, ഇവർ ഉൾപ്പെടെ നേരത്തെ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. നിലവിൽ ആ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെ ഈ പ്രതികളുടെ വിവരങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോഴാണ് അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. അനുജ,
ഇതിൽ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങളുണ്ടോ ഷംന?
അനുജ, ഇതുവരെ ഔദ്യോഗികമായി അത്തരത്തിലുള്ളൊരു പ്രതികരണവും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇനി സി ഐ ടി യു പ്രവർത്തകൻ ഉൾപ്പെടെ ഈ കേസിൽ പ്രതിയായ സാഹചര്യത്തിൽ അത് തീർത്തു ആ ഒരു കാര്യം ചൂണ്ടിക്കാട്ടി തന്നെയായിരിക്കും ബി ജെ പിയുടെ ഒരു പ്രതിരോധം ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെയൊക്കെ നമ്മൾ ഈ പ്രവർത്തകരുമായി നേതൃത്വവുമായി സംസാരിക്കുന്ന ഘട്ടത്തിലൊക്കെ ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, ഇതിൽ ഇത്തരത്തിൽ സി പി എമ്മിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ സി ഐ ടി യു പ്രവർത്തകർ കുറ്റക്കാരായിട്ടുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ചില മറുപടികളൊക്കെ വന്നിരുന്നു. പക്ഷേ ഔദ്യോഗികമായിട്ട് അവർ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ അത് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനി ഒരു ഔദ്യോഗിക പ്രതികരണം അത് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. അനുജ.
ഇതിൽ മറ്റ് ആളുകൾ കൂടുതൽ പേർ മർദ്ദിച്ചിട്ടുണ്ട് എന്നതിന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ മർദ്ദിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കുറെ പേർ കടന്നു കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ളു. അപ്പോൾ അതേക്കുറിച്ചൊക്കെ എങ്ങനെയാണ് പോലീസിന്റെ പ്രതികരണം?
അനുജ, ഇന്നിപ്പോൾ പാലക്കാട് ജില്ലാ പോലീസ് മേധാവി നമ്മളോട് സംസാരിക്കുന്ന ഘട്ടത്തിലൊക്കെ ഈ പ്രതികൾ രക്ഷപ്പെട്ടിട്ടില്ല, അത്തരമൊരു സാധ്യത നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് സൂചിപ്പിച്ചത്. ഒപ്പം തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ പ്രതികളായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇനി അന്വേഷണം നടക്കേണ്ടതുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഇതിലേക്ക് നയിച്ച മോട്ടീവ് നേരത്തെ ഈ സംഘം പറഞ്ഞിരുന്നത് കള്ളൻ എന്ന് ആരോപിച്ചുകൊണ്ട് മർദ്ദിച്ചു എന്നായിരുന്നു. അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിൽ മർദ്ദിച്ചു എന്നായിരുന്നു. എന്നാൽ ആ കാര്യങ്ങൾ ഉൾപ്പെടെ ഒപ്പം തന്നെ ഈ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച ചോദിച്ചുകൊണ്ടായിരുന്നു ഈ മർദ്ദനം ഉണ്ടായിരുന്നത്. അക്കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണ സംഘം കൂടുതൽ പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അനുജ.
അതാണ് വാളയാറിലെ ആൾക്കൂട്ടക്കൊലയിലാണ് പിടിയിലായ നാല് പേർ ബി ജെ പി അനുഭാവികളും ഒരാൾ സി ഐ ടി യു അനുഭാവിയും എന്ന തരത്തിലേക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വന്നത്. ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് പ്രതികൾ ബി ജെ പി അനുഭാവികളാണ്. നാലാം പ്രതി ആനന്ദനാണ് സി ഐ ടി യു അനുഭാവി എന്നതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.